മികച്ച രീതിയിലുള്ള കഥാപാത്രങ്ങൾ കൊണ്ട് തന്നെ, ചുരുക്ക സിനിമകൾ കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ വലിയൊരു സ്ഥാനം നേടിയിട്ടുള്ള ഒരു നടനാണ് Shine നിഗം. പക്ഷേ പുള്ളിയുടെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു Growth അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു Growth നമ്മുടെ ഇൻഡസ്ട്രിയിൽ നേടാൻ സാധിച്ചില്ലായിരുന്നു. ഒരു സൂപ്പർ സ്റ്റാർ ലെവലിലോട്ടൊക്കെ ഉയരേണ്ട പുള്ളിക്ക് ഒരു സൂപ്പർ സ്റ്റാർ ലെവലിലോട്ട് ഒരുങ്ങാനുള്ളൊരു ചിത്രമായാലും എത്തുന്നില്ല. ഒരു ചിത്രം അല്ലെങ്കിൽ രണ്ട് ചിത്രങ്ങളൊക്കെ എത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ചിത്രങ്ങൾ എത്തുന്നില്ല. അതിന് കാരണം എന്താണ്? പുള്ളിയുടെ ഈ ഒരു ഗ്രോത്തിലോട്ട് എങ്ങനെയാണ്, ഇപ്പോൾ കാണുന്ന ഒരു ഗ്രോത്തിലോട്ട് പുള്ളി എങ്ങനെയാണ് എത്തിയെന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. പുള്ളി നായകനെ ആദ്യമായി അല്ലെങ്കിൽ പുള്ളി ഒരു അഭിനയിച്ച് ആദ്യമായി പുറത്തിറങ്ങുന്ന ഒരു ചിത്രമാണ് അൻവർ എന്ന പൃഥ്വിരാജ് ചിത്രം. ഇതൊരു അമൽ നീരദ് ചിത്രം കൂടിയായിരുന്നു. ഈ ഒരു ചിത്രം അമൽ നീരദൊക്കെ സംവിധാനം ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിലെത്തി പരാജയപ്പെട്ടു പോയിട്ടൊക്കെ ഉള്ള ഒരു ചിത്രമായിരുന്നു. പിന്നീട് Shine നിഗത്തിന്റെ ആയാലും തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഒരു എന്ന് പറഞ്ഞ സഹനടനായിട്ടൊക്കെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ചിത്രമായിരുന്നു നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, കൂടാതെ തന്നെ അന്നയും റസൂലും. ഈ ഒരു ചിത്രങ്ങളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളായിട്ടൊക്കെ ആയിരുന്നു പുള്ളിയായാലും എത്തിയിട്ടുള്ളത്. കൂടാതെ തന്നെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടുള്ള പുള്ളിയുടെ മറ്റൊരു ചിത്രമായിരുന്നു ദുൽഖർ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള കമ്മട്ടിപ്പാടം എന്ന ചിത്രം. ആ ഒരു ചിത്രം നല്ല രീതിയിൽ അന്ന് ആ ഒരു കാലത്ത് നല്ല രീതിയിൽ തന്നെ ഹിറ്റായി മാറിയിട്ടുള്ള ഒരു ചിത്രം കൂടിയായിരുന്നു. അതുകൊണ്ടൊക്കെ ആ ഒരു രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ Shine നിഗത്തിൽ സഹനടനായിട്ടൊക്കെ എത്തിയിട്ട് പുള്ളിനെ കൂടുതൽ ആൾക്കാർ നല്ല രീതിയിലോട്ട് അല്ലെങ്കിൽ ഒരു പുള്ളി നായകനായിട്ടൊക്കെ വരുന്ന ഒരു ചിത്രമായിരുന്നു കിസ്മത്ത് എന്ന ചിത്രം. പക്ഷേ ആ ഒരു ചിത്രമായാലും അന്ന് തിയേറ്ററിൽ വലിയൊരു Growth ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് മഞ്ജു വാര്യരുടെ കൂടെ എത്തിയ സൈറ ബാനു എന്ന ചിത്രം. പക്ഷേ ആ ഒരു ചിത്രവും അന്ന് തിയേറ്ററിൽ വലിയൊരു Growth ഒന്നും നേടിയില്ല. പിന്നെ പ്രേക്ഷക മനസ്സിൽ Shine നിഗത്തിനെ നോട്ടീസ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു പുള്ളിനെ ഒരു നല്ല രീതിയിലോട്ടൊരു ഗ്രോത്തിലോട്ട് ചെറിയ രീതിയിലൊക്കെ പുഷ് ചെയ്തിട്ടുള്ള ഒരു ചിത്രമായിരുന്നു പറവ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ ഷൈൻ്റെ പെർഫോമൻസ് ഒക്കെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട് ഷൈനെയൊക്കെ നോട്ടീസ് ചെയ്ത ഒരു ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രം അന്ന് തിയേറ്ററിൽ അതൊരു നല്ലൊരു വിജയം തന്നെ നേരിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രമൊക്കെ അന്നത്തെ ഒരു വ്യത്യസ്ത ഒരു എന്ന് പറഞ്ഞാൽ അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു രീതിയിലായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ മേക്കിംഗ് ആയാലും കഥ പറച്ചിൽ പോക്കായാലും ഒക്കെ. അതുകൊണ്ട് തന്നെ പലവരുടെ ഒരു ഫേവറേറ്റ് ചിത്രം കൂടിയാണ് പറവ എന്ന ചിത്രം. പിന്നീട് പുള്ളിയുടെ ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള പിന്നീട് പുള്ളിക്ക് ഒരു വൈറൽ ഓഡിയൻസിലോട്ട് എത്താൻ സാധിച്ചിട്ടുള്ള ചിത്രമായിരുന്നു കുമ്പളങ്ങ നൈറ്റ്സ് എന്ന ചിത്രം. ഈ ഒരു ചിത്രവും അന്ന് ഏകദേശം 40 കോടി രൂപയ്ക്ക് അടുത്തുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രവും ഏകദേശം പറവയും കൂടാതെ തന്നെ കുമ്പളങ്ങ നൈറ്റ്സ് ഈ ഒരു ചിത്രങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഷൈൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആക്ടിംഗ് ഒക്കെ കാണാൻ സാധിക്കും. കൂടാതെ തന്നെ ആ ഒരു ചിത്രത്തിൽ നിന്ന് കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ട് ഈ ഒരു ചിത്രത്തിൽ അങ്ങനെ സ്ക്രിപ്റ്റ് സെലക്ഷനിൽ പുള്ളി ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് പൊക്കോണ്ടിരുന്നത്. അതൊക്കെ തന്നെ ഷൈനെ നല്ല രീതിയിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാനൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ഒരു ചിത്രത്തിൽ തന്നെ കുമ്പളങ്ങ നൈറ്റ്സിലെ ഫഹദിന്റെ ഒരു ക്യാരക്ടറൊക്കെ അത്രയുമായിട്ടുള്ള ഒരു പിന്നെ നെഗറ്റീവ് ഷെയ്ഡോടെ നിന്നുകൊണ്ടൊക്കെ തന്നെയാണ് അത്ര ആ നായകന്മാരെ ആയിക്കായാലും അത്ര നല്ല രീതിയിൽ സ്കോർ ചെയ്യാനൊക്കെ സാധിച്ചിട്ടുള്ളത്. പിന്നീട് പുള്ളിയുടെ നായകനായി തിയേറ്ററിലേക്ക് റിലീസിന് എതിരുള്ള ചിത്രമായിരുന്നു ഇഷ്ക് എന്ന ചിത്രം. ഈ ഒരു ചിത്രം അത്യാവശ്യം തിയേറ്ററിലൊക്കെ വിജയം നേടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം മറ്റു ചിത്രങ്ങളെ പോലെ കണ്ട് വരാത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട ടെംപ്ലേറ്റിൽ നിന്ന് വ്യത്യസ്തമായ ടെംപ്ലേറ്റിലുള്ള ചിത്രങ്ങളായിരുന്നു ഷൈനായാലും ആ ഒരു ടൈമിൽ ചൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് പുള്ളിയുടെ OTT റിലീസായി എത്തിയ ചിത്രമായിരുന്നു ഭൂതകാലം എന്ന ചിത്രം. ഇതൊരു കിടിലൻ ഹൊറർ ചിത്രമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഹൊറർ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഈ ഒരു ചിത്രം ഉണ്ട്. ഈ ഒരു ചിത്രം അന്ന് OTT റിലീസായി എത്തി മികച്ച അഭിപ്രായങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി നായകന്റെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ചിത്രമായിരുന്നു വെയിൽ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് അന്ന് തിയേറ്ററിൽ വലിയൊരു വിജയമൊന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. എങ്കിൽ പോലും മികച്ച ഒരു ചിത്രം തന്നെയായിരുന്നു. പലവരുടെ ഒരു ഫേവറേറ്റ് ചിത്രം തന്നെയാണ് ഈ ഒരു ചിത്രം.
ഈ ഒരു ചിത്രം അന്ന് ചിലപ്പോൾ ഒരു തിയേറ്ററിക്കൽ ഹിറ്റായി മാറുന്നെങ്കിൽ അടുത്തൊരു Growth അല്ലെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പിലോട്ട് ഷൈനെ എത്തിക്കാൻ സാധിക്കുമായിരുന്നു. പിന്നീട് ഷൈന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ചിത്രമായിരുന്നു പ്രിയദർശൻ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ത്രില്ലർ ചിത്രമായിട്ടുള്ള കൊറോണ പേപ്പേഴ്സ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു ചിത്രം വേറൊരു ചിത്രത്തിന്റെ ഒരു അന്യഭാഷ ചിത്രത്തിന്റെ റീമേക്ക് ആയിരുന്നു. എങ്കിൽ പോലും നല്ലൊരു പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു ചിത്രം തിയേറ്ററിൽ വിജയിക്കുമെന്നൊക്കെ. പക്ഷേ ചിത്രത്തിന് എന്തോ എന്നാ കഥ പെട്ടെന്ന് പ്രഡിക്ട് ചെയ്യാൻ പറ്റിയതുകൊണ്ടാണെന്ന് അറിയത്തില്ല. പക്ഷേ ചിത്രം അന്ന് തിയേറ്ററിൽ ഒരു ആവറേജ് ഹിറ്റൊക്കെ തിയേറ്ററിൽ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ മാർക്കറ്റ് തന്നെ മാറ്റി മറിച്ചിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ഓണം റിലീസായി 2023 തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള RDX എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ ആന്റണി വർഗീസ് പെപ്പെ, സേവിയർ ഒക്കെ ഉണ്ടെങ്കിലും ഷൈൻ കുറച്ചുകൂടെ രീതിയിൽ ഈ ഒരു ചിത്രം സ്കോർ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ ഷൈന്റെ ഒരു ആക്ടിംഗ് ഒക്കെ കൊണ്ട് തന്നെ പുള്ളിക്കൊരു ആക്ടർ എന്ന ലെവലിൽ, ഒരു സൂപ്പർ സ്റ്റാർ എന്ന ലെവലിലോട്ട് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം അന്ന് ഏകദേശം 80 കോടി രൂപ തിയേറ്ററിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രം ബിസിനസ്സിലൂടെ 100 കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം അടുത്തൊരു Growth അല്ലെങ്കിൽ അടുത്തൊരു വമ്പൻ ചിത്രം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയിലിരുന്നപ്പോഴാണ് വേല എന്നൊരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ഷൈനികത്തിനൊപ്പം സണ്ണി വെയിനൊക്കെ ഒരു പ്രധാന വേഷത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയത് പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഈ ഒരു ചിത്രത്തിന് അങ്ങനെ പ്രൊമോഷൻസ് ഒന്നും വലിയ രീതിയിൽ ചിത്രത്തിന്റെ ടീമായാലും കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നീട് അത്യാവശ്യം നല്ലൊരു വലിയൊരു ഹൈപ്പിൽ തന്നെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമാണ് ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രം. ഒന്നാമത്തെ കാര്യം, RDX സിനിമയ്ക്ക് ശേഷം അല്ലെങ്കിൽ ആ ഒരു എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു കോംബോ ഉണ്ടായിരുന്നു, മഹിമ നമ്പ്യാർ കൂടാതെ തന്നെ ഷൈനികത്തിന്റെ കോംബോ RDX വലിയ രീതിയിൽ ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കോംബോയിൽ മറ്റൊരു ചിത്രം വരുമ്പോൾ നല്ല രീതിയിലുള്ള പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോഷൻ ആയിട്ടുള്ള ഇന്റർവ്യൂസ് ഒക്കെ വലിയ രീതിയിൽ ട്രെൻഡ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ചിത്രത്തിന് ഒരു ആവറേജ് റെസ്പോൺസ് ഒക്കെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ചിത്രം തിയേറ്ററിൽ അന്ന് പരാജയപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ഒരു തമിഴ് ചിത്രമായിരുന്നു മദ്രാസ്കാരൻ എന്ന ചിത്രം. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ യാതൊരു ഹൈപ്പോ പ്രൊമോഷൻസോ അങ്ങനെ ഒന്നും കൂടാതെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിക്കൊണ്ടായിരിക്കും അന്ന് തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ളത്. മറ്റേ ചിത്രത്തിന് ഹൈപ്പ് കൂടിയിട്ടാണ് പരാജയപ്പെട്ടെങ്കിൽ ഈ ഒരു ചിത്രത്തിന് ഹൈപ്പ് ഒട്ടുമില്ലാത്തതുകൊണ്ടാണ് പരാജയപ്പെട്ടു പോയിട്ടുള്ളത്. അന്ന് പലവരും ഈ ഒരു ചിത്രം ഒന്നും റിലീസിനെത്തിയത് അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു പക്ഷേ നല്ല രീതിയിൽ ഹൈപ്പോടെ എത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ തിയേറ്ററിൽ ഹിറ്റ് ആകേണ്ട ഒരു ചിത്രം കൂടിയായിരുന്നു. ഇനിയും വരാനിരിക്കുന്ന പ്രതീക്ഷയുള്ള ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ ഹാൽ എന്ന് പറഞ്ഞ ഒരു ചിത്രമാണ്. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇതുവരായിട്ടും ഒന്നും ആരംഭിച്ചിട്ടില്ല. ഇനിയായാലും ഷൈൻ്റെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തേണ്ട ചിത്രങ്ങൾക്കൊക്കെ ഈ ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ ആവശ്യമായുള്ളത്, ഹൈപ്പ്. ഹൈപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും ഹൈപ്പ് ഉണ്ടായ ചിലപ്പോൾ ചിത്രം തിയേറ്ററിൽ പരാജയപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ ടോപ്പ് സ്റ്റാർസിന്റെ ഒക്കെയാണ് ഭയങ്കര രീതിയിലുള്ള ഹൈപ്പിന് തിയേറ്ററിൽ പരാജയപ്പെടാനൊക്കെ ചാൻസ്. ഷൈനെപ്പോലുള്ള ആക്ടേഴ്സ് ആണെങ്കിൽ നല്ല കഥ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കുകയാണെങ്കിൽ ആ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഫസ്റ്റ് ഡേ കളക്ഷനോട് കൂടി തന്നെ മികച്ച രീതിയിലുള്ള മൗത്ത് പബ്ലിസിറ്റിയോട് കൂടി ആ ചിത്രം വിജയിക്കുക തന്നെ ചെയ്യും. കൂടാതെ തന്നെ പുള്ളി ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് സെലക്ഷൻ. പുള്ളി കുറച്ചുകൂടെ ഒന്ന് മാസ് എന്റർടൈനർ ചിത്രങ്ങളോ അല്ലെങ്കിൽ കുറച്ച് ത്രില്ലർ ചിത്രങ്ങളൊക്കെ കൂടുതലായിട്ട് സെലക്ട് ചെയ്യുക. കൂടാതെ തന്നെ പിന്നെ ആൾക്കാരുടെ ഒരു പൾസൊക്കെ അനുസരിച്ച് ചെയ്യുക. ഇപ്പോൾ ആസിഫ് അലി എന്ന് പറഞ്ഞ ആക്ടർ ഇപ്പോൾ പുള്ളിയുടെ ഇപ്പോൾ RDX കഴിഞ്ഞ് നല്ലൊരു ചിത്രം ഒന്നെങ്കിൽ ഇറക്കി വിടാൻ ശ്രമിക്കണമായിരുന്നു. ഒന്നെങ്കിൽ നല്ലൊരു ഓളം ഉണ്ടാക്കുന്ന ചിത്രങ്ങളോ അല്ലെങ്കിൽ കിട്ടുന്ന ത്രില്ലർ ചിത്രങ്ങളൊക്കെ ഇറക്കിയിരുന്നെങ്കിൽ പുള്ളിക്കൊരു കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നേടിയെടുക്കാൻ സാധിച്ചേനെ. ഉദാഹരണം പറഞ്ഞാൽ ആസിഫ് അലി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുള്ളിക്ക് മറ്റേ കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രം അത്രയും വലിയ ഹിറ്റ് ആയതിനു ശേഷം പുള്ളി ഇറക്കി വിട്ട ചിത്രമായിരുന്നു രേഖാ ചിത്രം. അതും കൂടി ഹിറ്റ് ആയതോടെ പുള്ളി ഒരു കിടിലൻ കമ്പാക്കി, ഒരു കൺസിസ്റ്റൻസി അവിടെ ഉറപ്പിച്ച് പിന്നീട് സർക്കിട്ട് എത്തി മികച്ച അഭിപ്രായങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലൊരു കൺസിസ്റ്റൻസി Shine നിഗത്തിന് നേടിയെടുക്കാൻ സാധിക്കണമെങ്കിൽ പുള്ളി ഒന്നുകൂടെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ നന്നായിട്ടൊന്ന് നോക്കുകയും കൂടാതെ തന്നെ നല്ലൊരു ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ചിത്രങ്ങളൊക്കെ കുറച്ചുകൂടെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിന്റെ കൂടെ ചേർന്ന് ചിത്രങ്ങൾ ചെയ്യുകയാണെങ്കിൽ പുള്ളി കുറച്ചുകൂടെ സക്സസ് റേഷ്യോയിലോട്ട് എത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷൈന്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചിത്രം ഏതാണെന്ന് നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.